ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രോഹിത്താണെങ്കിൽ കുടിച്ചു വരുന്നു. അതിനെതിരെ നമ്മുടെ കൃഷ്ണമോള് ഫയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ രോഹിത് പറയുന്നുണ്ട്, എന്നതാ അവിടെ നടക്കുന്നത്, ഓരോരുത്തരുടെ തോന്നിയാസല്ലേ, അപ്പോൾ ഇന്ന് എൻ്റെ തോന്നിയാസായിക്കോട്ടെ, എന്താടി നിനക്ക് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ കൃഷ്ണമോൾ പറയും, ഓ ഒന്നും വേണ്ട, ഒന്ന് ഇവിടുന്ന് കയറി പോവോന്ന് ചോദിക്കും. കയറിപ്പോയില്ലെങ്കിൽ നീ എന്തോ ചെയ്യും എന്നും ചോദിച്ച് 2 മിനിറ്റ് അവിടെ തന്നെ നിന്നിട്ട് കയറി പോവാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കൃഷ്ണമോള് പോയിട്ട് വാതിലടയ്ക്കുന്ന നേരത്ത് പിറകെ ബബിയും കൂടെ അങ്ങ് ചെല്ലുക. ഇതിനൊക്കെ കാരണം അവളാണ്. ആ ചേച്ചി അമ്മയല്ലേ, ഇപ്പോഴെങ്കിലും ചേച്ചിക്ക് അത് മനസ്സിലായല്ലോ എന്ന് പറയുമ്പോൾ അമ്മയല്ല അലീന, അവൾ കാരണം എങ്ങനെയൊക്കെ ഉണ്ടായത്, അവൾ വരുന്നതിന് മുമ്പ് ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ ഈ വീട്ടിലെന്ന് ചോദിക്കുമ്പോൾ രോഹിത്തേട്ടനെ ചേച്ചി ബാറിൽ കൊണ്ടുപോയി കുടിപ്പിച്ചിട്ടല്ലേ വിട്ടത്, അല്ലെങ്കിൽ തന്നെ അലീനേച്ചി ആ ലൈനിൽ ഒരു ബാറ് തുടങ്ങി നമ്മളെ എല്ലാവരും കുടിപ്പിച്ച് മുടിപ്പിക്കും എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ബബിക്ക് അത് പറ്റുന്നില്ല കേട്ടോ. ബബി പറയും, നിനക്കേ അവള് കൈവേഷം തന്നിരിക്കാ, അതെ ബാക്കി കൂടെ ഉണ്ട്, ചേച്ചിക്ക് വേണോ എന്ന് ചോദിക്കേ. വേണ്ടടി നീ തന്നെ കുടിച്ചോ എന്ന് പറഞ്ഞിട്ട് ബബി അങ്ങ് പോകുവാണ്. പിന്നീട് നമ്മുടെ ബാലേന്ദ്രൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. കൃഷ്ണമോള് തന്നെയാ കേട്ടോ വാതിൽ തുറന്നു കൊടുക്കുക. അപ്പോൾ ബാലേന്ദ്രൻ പറയും, മോളെ ഈ ബാഗ് ഒന്ന് പിടിക്ക്, ഞാൻ പോയി ഗേറ്റ് അടച്ചിട്ട് വരാമെന്ന് പറയുമ്പോൾ കൃഷ്ണമോള് പറയും, ഞാൻ അടച്ചിട്ട് വരാച്ചാന്ന്. അങ്ങനെ ബാഗ് വെക്കുമ്പോഴേക്കും ബാലേന്ദ്രനെ അലീനെ വിളിക്കുന്നു. അച്ഛൻ ഇപ്പോഴാണ് എത്തിയത്, ഞങ്ങളെ കിളിമാനൂരൊക്കെ പോയി രേവതിക്കുട്ടിയുടെ റിലേറ്റീവിനെയും ചിന്നുമോളെയൊക്കെ കണ്ടു എന്ന് പറയുമ്പോൾ ബാക്കി എന്തൊക്കെയാ വിശേഷം എന്ന് ചോദിക്കേ. ബാക്കി വിശേഷമൊക്കെ അവിടെ വന്നിട്ട് പറയാ അച്ഛാ. അച്ഛൻ വല്ലതും കഴിച്ചോന്ന് ചോദിക്കുമ്പോൾ വന്നതേ ഉള്ളൂ, ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഫ്രിഡ്ജിൽ പല സാധനങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ കൃഷ്ണമോളോട് പറഞ്ഞാൽ മതി, അച്ഛൻ കുളിച്ച് വരുമ്പോഴേക്കും അവൾ ചൂടാക്കി തന്നോളൂ എന്ന്. ആ ചേച്ചി ശരി, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, നീ വല്ലതും കഴിച്ചോടി എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ കൊല്ലത്തുനിന്ന് വരുമ്പോൾ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചാ, അപ്പം നാളെ തന്നെ നീ ഇങ്ങ് എത്തൂലേ എന്ന് ചോദിക്കുമ്പോൾ ഉച്ച കഴിഞ്ഞാൽ എത്താം, എന്നാ നീ വെച്ചേക്ക് ഫോണ് എന്ന് പറയാനുണ്ട് ബാലേന്ദ്രൻ. എന്നിട്ട് ബാഗും കൊണ്ട് കയറി പോവാണ്. അപ്പോഴേക്കും നമ്മുടെ കൃഷ്ണമോള് ഗേറ്റൊക്കെ അടച്ച് വരുന്നുണ്ട്. മോളെ കിടക്കാൻ നേരം വാതിലൊക്കെ കുറ്റിയിടണേ എന്നും പറഞ്ഞ് അലീന പറഞ്ഞത് പറയാണ്. അലീന വിളിച്ചിരുന്നു, ഫ്രിഡ്ജിലെ ഏതാണ്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, അതൊക്കെ നിന്നോട് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, നിനക്ക് അറിയാമെങ്കിൽ മാത്രം ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ നമ്മുടെ കൃഷ്ണമോള് പറയും, എനിക്കറിയാം അച്ഛാന്ന്. എന്നിട്ട് നമ്മുടെ കൃഷ്ണമോളാണെങ്കിൽ നേരിട്ട് അലീനയെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കും, അലീനേച്ചി എറണാകുളത്തേക്ക് തിരിച്ചു വന്നോ? അതെ, കിളിമാനൂരും കൊല്ലത്തൊക്കെ പോയിട്ട് ഇപ്പോഴാ വന്നത് മോളെ എന്ന് പറയുമ്പോൾ ഹാപ്പിയാണോ ചേച്ചിന്ന് ചോദിക്കുകയാണ്. അതേലോ മോള് ഹാപ്പി അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഹാപ്പിയും കുപ്പിയൊന്നുമല്ല, ഇവിടെ രോഹിത്തേട്ടൻ കുടിച്ച് പൂസായാണ് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ അലീനയ്ക്ക് ആകെ സങ്കടമാണ് കേട്ടോ. ആണോടി, ആ ഹരി കാണിച്ചു വെച്ചതായിരിക്കും, അവൻ ഇവനെ നശിപ്പിച്ചേ അടങ്ങുള്ളൂ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ചേച്ചി, അച്ഛനോട് പറഞ്ഞാലോ എന്ന് ചോദിക്കുകയാണ്. കൃഷ്ണമോള് വേണ്ട മോളെ, ഒരു തവണ നമുക്ക് ക്ഷമിക്കാം, അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ ക്വസ്റ്റ്യൻ ചോദിക്കും, അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടാവില്ല, ഞാൻ കൂടെ വന്നിട്ടേ നമുക്ക് തീരുമാനിച്ച് എന്താന്ന് വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് കൃഷ്ണയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോ എന്ന്. ഇല്ല ചേച്ചി, അച്ഛനോട് ഫ്രിഡ്ജിൽ നിന്ന് എന്തൊക്കെയോ പറഞ്ഞല്ലോ എന്ന് പറയുമ്പോൾ അവിടെയുള്ള കാര്യങ്ങളൊക്കെ ചൂടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറയാൻ കേട്ടോ അലീന. നിങ്ങളാരും കഴിച്ചില്ലല്ലോ, എന്നാൽ പിന്നെ ആ പണി നോക്ക് എന്ന് പറഞ്ഞിട്ട് അലീന ഫോൺ കട്ട് ചെയ്യാണേ.
പിന്നീട് കാണിക്കുന്നത് രേവതിക്കുട്ടി അലീനയെ ടോണിയുടെ ഫോട്ടോ കാണിക്കുകയാണ് കേട്ടോ. ഇത് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ അവരുടെ വീട്ടിൽ പോയപ്പോൾ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു, അത് ഫോൺ വെച്ച് പകർത്തിയാന്ന് പറയും. അപ്പോൾ നിങ്ങൾ അവിടം വരെയൊക്കെ എത്തിയെന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി പറയും, അവിടം വരെ എത്തിയിട്ട് എന്താ കാര്യം ചേച്ചി, അവിടെ എത്തിയപ്പോൾ വഴി അങ്ങ് അടഞ്ഞുപോയി, ടോണിച്ചായന് അത് മാത്രമേ ഉള്ളൂ, കുട്ടി എവിടെയാണെന്ന് അറിയില്ല എന്ന് പറയും. അതിന് ഷെറി ചേച്ചീൻ്റെ വീട്ടുകാർക്ക് മാത്രമേ അറിയത്തുള്ളൂ എന്ന് പറയും. അപ്പോൾ വീണ്ടും അലീന ചോദിക്കുന്നുണ്ട് കേട്ടോ, ടോണി ചായനെ എന്തെങ്കിലുമൊക്കെ അറിയായിരിക്കുമല്ലോ എന്ന്. ഇല്ല ചേച്ചി. അപ്പോഴേക്കും ഷെറി ചേച്ചിക്ക് വട്ടായല്ലോ. അപ്പോൾ പുനലൂര് വീട്ടിലേക്ക് തന്നെ തിരിച്ചാക്കി. ഉപേക്ഷിച്ചതാ, കല്യാണത്തിന് മുൻപേ ഭാര്യ ഒന്ന് പ്രസവിച്ചു എന്ന് കേട്ടപ്പോൾ പുള്ളിക്കാരൻ്റെ കിളി അങ്ങ് പോയി. അതിപ്പോൾ ആരായാലും അങ്ങനെയല്ലേ ചേച്ചി ചെയ്യുക. പക്ഷേ മൂപ്പർക്ക് മറക്കാൻ പറ്റിയില്ല, ഭയങ്കര വിഷമാ. നമുക്കത് സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ നമ്മുടെ അലീന ചോദിക്കുന്നുണ്ട്, ശരിക്കും വൈരാഗ്യമല്ലേ തോന്നേണ്ടതെന്ന്. അതെന്താണെന്നറിയോ ചേച്ചി, ഷെറി ചേച്ചി തെറ്റ് ചെയ്തിട്ടാണല്ലോ ടോണിച്ചായനെ കല്യാണം കഴിച്ചേ. അപ്പോൾ ആ ഒരു തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ടേ നന്നായിട്ട് അങ്ങ് സ്നേഹിച്ചു, മൂപ്പരെ അങ്ങ് കൊന്നു എന്ന് പറയും. അപ്പോൾ അലീന പറയും, നീ എന്നതാടി പറയുന്നേന്ന്. അതേ ചേച്ചി, ടോണിച്ചായൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഷെറി ചേച്ചി ടോണിച്ചായനെ നോക്കിയത് ഒരു കുഞ്ഞിനെ പോലെയാണ് എന്ന്. അതുകൊണ്ട് തന്നെ ഷെറി ചേച്ചി പോയപ്പോൾ അത് ആ സ്നേഹം കിട്ടാതായപ്പോൾ ടോണിച്ചായന് വളരെ വിഷമമുണ്ടായി. അതുകൊണ്ട് ആ ടോണിച്ചായൻ വേറെ കല്യാണം കഴിക്കാത്തെ, ഇനി മറ്റൊരു പെണ്ണിന് കല്യാണം കഴിച്ചാൽ ആ സ്നേഹം കിട്ടുമോ ചേച്ചി എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അലീന ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുവാട്ടോ. അപ്പോഴേക്കും ചേച്ചി ആബ്സെന്റ് മൈൻഡായോ. എന്താ ചേച്ചി ചേച്ചിക്ക് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ശരിക്കും ശരിക്കും എൻ്റെ അമ്മയ്ക്കും അച്ഛൻ അങ്ങനെ സ്നേഹിച്ചൂടായിരുന്നില്ലേ, എങ്കിൽ അച്ഛൻ ഉപേക്ഷിക്കില്ലായിരുന്നല്ലോ എന്നിങ്ങനെ സങ്കടത്തോടെ പറയുന്നത് കേൾക്കുമ്പോൾ രേവതിക്കുട്ടി പറയും, അത് ചേച്ചി ഓരോരുത്തരുടെ മനസ്സല്ലേ എന്ന്. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഈ ഷെറി ചേച്ചിയുടെ കുഞ്ഞിനെ കണ്ടുപിടിക്കാൻ വേറെ എന്തെങ്കിലും ബുദ്ധി നിൻ്റെ ഡിറ്റക്റ്റീവ് ബുദ്ധിയിൽ തെളിയുന്നുണ്ടോന്ന്. അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടി പറയും, ആ ഒരു വഴിയുണ്ട്, അതിനെന്തായാലും ഷെറി ചേച്ചിയുടെ വീട്ടുകാർ വാ തുറക്കണം, അതും ആണുങ്ങൾ തന്നെ വേണം, പെണ്ണുങ്ങൾക്ക് ഒന്നും അറിയത്തില്ല, പിന്നെ ഒരു DYSPയോ SPയോ ആരായാലും മതി എന്ന് പറയുമ്പോൾ അലീന ചോദിക്കും, മാമച്ചായന് പോലീസുകാരെ പരിചയമില്ലേ? ഉണ്ട്, ഒരുപാടുണ്ട് ചേച്ചി, പക്ഷേ എല്ലാവരും റിട്ടയർഡ് ആയതാ, പിന്നെ എറണാകുളത്തുള്ളവർ തന്നെയാ, നമുക്ക് കിട്ടേണ്ട പുനലൂരുള്ളവരല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ അലീന പറയും, ശരിക്കും ഇതിന് ടോണിച്ചായൻ ഒരു കംപ്ലൈൻറ്റ് കൊടുത്താൽ മതി, എൻ്റെ ഭാര്യ കല്യാണം കഴിക്കുന്നതിന് മുൻപേ ഒരു കുഞ്ഞിനെ പ്രസവിച്ചിരുന്നെന്നും ആ കുഞ്ഞിനെ കാണാഞ്ഞ് ഭാര്യയ്ക്ക് വട്ടായെന്നും ആ കുഞ്ഞിപ്പോൾ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയുമ്പോൾ നമ്മുടെ രേവതിക്കുട്ടി പറയും, അത് ശരിയാണല്ലോ, ശരിയാണ് ചേച്ചി, അലീനേച്ചി പുലിയാണ് കേട്ടോ എന്ന്. പിന്നീടാണെങ്കിൽ നമ്മുടെ കൃഷ്ണമോള് സ്കൂളിൽ പോവാണേ. അപ്പോൾ ബാലേന്ദ്രൻ വന്നിട്ട് എന്തെങ്കിലും കഴിച്ചോ എന്ന് ചോദിക്കും. അതെ, ബ്രെഡും ഓംലെറ്റും കഴിച്ചു, പിന്നെ പഴം പുഴുങ്ങിയതുമുണ്ട്. ഇതൊക്കെ ആരാടി നിനക്ക് പഠിപ്പിച്ചെന്ന് ചോദിക്കുമ്പോൾ അലീനേച്ചി അച്ഛനെ കാസറോളിൽ വെച്ചിട്ടുണ്ട്, ഞാൻ എടുത്ത് തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട മോളെ, ബബിത ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇന്ന് കോളേജിൽ പോകുന്നില്ല എന്ന് പറഞ്ഞ, യൂറിനറി ഇൻഫെക്ഷൻ ഹോസ്പിറ്റലിൽ കാണിക്കണമെന്ന് പറഞ്ഞേ. ആ അവളെടുത്ത് തന്നോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൃഷ്ണമോളെ അങ്ങ് വിടുക. അതിനുശേഷം ബാലേന്ദ്രൻ അവിടെ വന്നിരിക്കുമ്പോഴേക്കും ബബിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താടി നിനക്ക് പഠിക്കാനൊന്നും താല്പര്യമില്ലേന്ന് ചോദിക്കുമ്പോൾ ബബി പറയുന്നുണ്ട്, അതെന്താ അച്ഛാ അങ്ങനെ ചോദിച്ചേ, ഞാൻ ഇന്ന് കോളേജിൽ പോയിട്ടാണോ എന്ന്. അല്ല, നിന്റെ ബോഡി ലാംഗ്വേജ് മൊത്തത്തിലുള്ള ഒരു ഉഴപ്പലൊക്കെ കാണുമ്പോൾ ചോദിച്ചാന്ന് പറയുമ്പോൾ പഠിക്കാനുള്ള മൂഡൊന്നും ഇല്ല അച്ഛാ, അത് സത്യം തന്നെയാണെന്ന് പറയുമ്പോൾ എന്താന്ന് ചോദിക്കുക. അത് അമ്മയുടെ ആക്സിഡൻറ്റും പിന്നെ അച്ഛനും അമ്മയും അങ്കിൾമാരും തമ്മിലുള്ള വഴക്കും അതിനിടയ്ക്ക് അലീന എന്നൊരു പിശാച് എൻ്റെ തലയിൽ കയറിയിരിക്കുന്നു, എല്ലാം കൂടി പഠിക്കുന്നതിനൊരു ശ്രദ്ധ കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയും, അലീന എന്ന പിശാചിനെ നീ പിശാചായിട്ടുള്ള ചിന്താഗതി ഒഴിവാക്കിയിട്ട് നല്ലപോലെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അപ്പോൾ 90% നിൻ്റെ പ്രശ്നങ്ങൾ മാറും എന്ന് പറയുമ്പോഴേക്കും ബബിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുന്നുണ്ട്. ബബി പറയും, അച്ഛനോടേ ഇപ്പോൾ എന്ത് പറഞ്ഞാലും കേൾക്കത്തില്ല, അച്ഛനിപ്പോൾ ഞങ്ങളെക്കാൾ വലുത് അലീനയാണല്ലോ എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെയാണ് നിൻ്റെ മനസ്സിലിരിപ്പെന്ന് വെച്ചാൽ മാറ്റാൻ ആർക്കും കഴിയത്തില്ലല്ലോ. പിന്നെ അമ്മയുടെ ദുഷിപ്പനുസരിച്ച് നിങ്ങൾ ജീവിക്കാതെ നിങ്ങൾ നിങ്ങളെ ചിന്താഗതിക്കനുസരിച്ച് ജീവിക്കുക, അപ്പോൾ ഇതിൽ നിന്നൊന്നൊക്കെ വ്യത്യാസം വരും എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബബിത അങ്ങ് പോവാണ് കേട്ടോ. പിന്നീടാണെങ്കിൽ നമ്മുടെ അലീന ഫ്രഷായി വരികയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതിക്കുട്ടി അങ്ങോട്ട് ചെന്നിട്ട് പറയും, അയ്യോ ചേച്ചി മാറ്റിയോ, ഇത്ര പെട്ടെന്ന് പോവാണോ ചേച്ചി, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോയാൽ പോരേന്ന്. അയ്യോടി 2 ദിവസമായില്ലേ ഞാനിങ്ങ് വന്നിട്ട്, ഇപ്പോഴെങ്കിലും ചെന്നില്ലെങ്കിലേ അച്ഛൻ്റെ അടുത്തുനിന്ന് വഴക്ക് കിട്ടുമെന്ന് പറയും. ഇപ്പം തന്നെ അവിടെ പോയിട്ട് അവിടെ പാരാ എന്ന് ചോദിക്കുമ്പോൾ അലീന പറയും, ഞാനിവിടെ നിന്നിട്ട് നീ കോളേജിൽ പോവല്ലേ, അപ്പോൾ ഇവിടെ ആരില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ രേവതിക്കുട്ടി പറയും, ഇന്ന് ഞാൻ കോളേജ് കട്ട് ചെയ്യാം. അയ്യോടി, എന്നിട്ട് നമുക്ക് സംസാരിച്ചിരിക്കാം, നിനക്ക് കുന്നോളം എന്നോട് സംസാരിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് കാണുമായിരിക്കും. ആഹാ, എന്നാലേ കുന്നോളുള്ളത് നമുക്ക് അരമണിക്കൂർ കൊണ്ട് പറഞ്ഞു തീർക്കാലോ എന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മനുവിൻ്റെ ഫോൺ വരുന്നുണ്ട്. അപ്പോൾ മനുവിൻ്റെ ഫോൺ വരുന്നു, അതെടുക്കുന്നത് രേവതിക്കുട്ടിയായിരിക്കും. എന്നിട്ട് പറയും, മനുച്ചേട്ടനാ എന്ന് പറയുമ്പോൾ നമ്മുടെ അലീന വാങ്ങിയിട്ട്, ഹലോ മനുവേട്ടാ, എന്താ രാവിലെ തന്നെ എന്ന് ചോദിക്കുമ്പോൾ നീ റെഡി ആയോ എന്ന് ചോദിക്കുകയാണേ. റെഡി ആവാനോ, എങ്ങോട്ടേക്കാന്ന് ചോദിക്കുമ്പോൾ വീട്ടിൽ പോകണ്ടേ എന്ന് പറയണേ. പോണം, ഇന്നു കൂടി ചെന്നില്ലെങ്കിൽ അച്ഛൻ എന്നെ ഓടിക്കും. ആ അതാ പറഞ്ഞത്, അങ്കിളേ എൻ്റെ അടുത്തും ചോദിക്കും, നീ എന്താടാ അവിടെ കൊണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ നിനക്ക് ഉത്തരവാദിത്തം ഇല്ലേ എന്ന് അങ്ങനെ ചോദിച്ചോ മനുവേട്ടനോട് ചോദിക്കുമ്പോൾ ആ അങ്ങനെ ചോദിക്കും, അങ്കിൾ ആരാ മോൻ എന്ന് പറയട്ടോ മനു. അപ്പോൾ നമ്മുടെ അലീന എന്താണ് മോൻ്റെ ഉദ്ദേശം എന്ന് ചോദിക്കാണ്. ഒരു ഉദ്ദേശവും ഇല്ല, നിന്നെ സുരക്ഷിതമായിട്ട് അങ്കിളിൻ്റെ അടുത്ത് തന്നെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞോളാം. അങ്കിളെ ഞാൻ കാറുമായിട്ട് അലീനയുടെ അടുത്ത് ചെന്നു, അവൾ പറഞ്ഞു എൻ്റെ അടുത്ത് വരുന്നില്ല എന്ന്, അത് ഞാൻ നേരെ കൊണ്ടുപോയി അങ്കിളിൻ്റെ അടുത്ത് പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ നമ്മുടെ അലീന പറയും, വേണ്ട ഞാൻ റെഡി ആയിക്കോളാം, മനുവേട്ടൻ കാറുമായിട്ട് വന്നോന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാണ് കേട്ടോ.
അപ്പം നമ്മുടെ രേവതിക്കുട്ടി ചോദിക്കും, എന്താ? അയ്യോ കാറുമായിട്ട് ഇപ്പോൾ വരുന്ന പറഞ്ഞ മനുവേട്ടൻ ഇനിയിപ്പോൾ എന്താ ചെയ്യുക ചോദിക്കും. അപ്പോൾ രേവതിക്കുട്ടി പറയും, പൊക്കണം. അല്ല നീ കുറച്ച് നേരത്തെയല്ലേ പറഞ്ഞത് ഒരുപാട് സംസാരിക്കാനുണ്ടെന്ന്? ആ ഉണ്ടായിരുന്നു, പക്ഷേ മനുവേട്ടൻ എപ്പോൾ വിളിച്ചാലും ചേച്ചി എല്ലാതും ഇട്ടെറിഞ്ഞു പോകണം. അതെന്താടി നീ അങ്ങനെ പറഞ്ഞേ, മനസ്സിലായില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ രേവതിക്കുട്ടി പറയും, ഞാനതിന് ഇംഗ്ലീഷോ ഹിന്ദിയോ ഒന്നല്ലല്ലോ പറഞ്ഞ, മലയാളം തന്നെയല്ലേ, അങ്ങനെ അന്വേഷിച്ച് കണ്ടുപിടിക്കുമെന്ന് പറയാണ്. നീ രണ്ടർത്ഥത്തിൽ എന്തോ പറഞ്ഞ പോലെ തോന്നി. അതെ, ചേച്ചിയോട് എന്ത് ഇഷ്ടമാണ് മനുചേട്ടന്, ചേച്ചി ഒന്ന് മൂളേണ്ട താമസമേ ഉള്ളൂ. ചേച്ചിക്ക് മനുവേട്ടനെ ഇഷ്ടമാണോ എന്ന് ചോദിക്കുമ്പോൾ എടി അങ്ങനെയൊക്കെ ചോദിച്ചാൽ എന്നോട് കൺഫ്യൂഷൻ ഉണ്ടാക്കല്ലേ എന്ന് പറയും. കൺഫ്യൂഷനോ? എന്ത് കൺഫ്യൂഷൻ? അതെ നമുക്ക് ആ ടോപ്പിക് അങ്ങ് വിടാന്ന് പറയുമ്പോൾ, ഓ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയി നിങ്ങളെങ്ങോട്ടോ പോയി എന്ന് പറയുമ്പോൾ എന്താടി നീ പറഞ്ഞേ? ആ അങ്ങനെ എന്തൊക്കെയോ ആയി, നിങ്ങളായി നിങ്ങളെ പാടായി, എനിക്ക് കുറച്ച് ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതിക്കുട്ടി അങ്ങ് പോവാട്ടോ. അതിനുശേഷം നമ്മുടെ മനു വന്നിട്ട് അലീനയെ നേരെ കൊണ്ടുവന്നത് കൊല്ലപ്പള്ളിയിലോട്ടാണ്. അപ്പോൾ മനുവിൻ്റെ ആ വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോഴേക്ക് കമലയായിരിക്കും വാതിൽ തുറന്നു കൊടുക്കുന്നത്. അങ്ങനെ മനുവും അലീനയും വന്ന് കയറുന്നതോടെ ഇന്നത്തെ എപ്പിസോഡ് തീരാണ്. ഇനി നാളത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ ഏതോ ഒരു പള്ളിയിൽ വെച്ചിട്ട് കല്യാണം കഴിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ കമലയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് ഇവിടേക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. ഇങ്ങോട്ട് കയറാൻ പറ്റത്തില്ലെങ്കിൽ ഞാനേതെങ്കിലും ഫ്ലാറ്റ് വാടകയ്ക്കെടുത്ത് നിൽക്കാം എന്ന് മനു പറയുന്ന ഒരു അടിപൊളി പ്രൊമോയും കൂടെ കാണിച്ചിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്.